നമസ്കാരം. ഇനി കേരളത്തിൽ ഭൂമി വാങ്ങാനും വിൽക്കാനും പുതിയ നടപടിക്രമം വരികയാണ്. ഇത് സംബന്ധിച്ച് റവന്യൂ വകുപ്പ് ഇപ്പോൾ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എൻ്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമയിലേക്ക് പോക്കുവരവ് നടത്തുന്ന തരത്തിൽ സംവിധാനവും നിലവിൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഭൂമി വിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസമനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുത്തുന്നതിനാൽ തന്നെ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായിട്ട് പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. ഭൂനികുതി അടച്ച രസീതുകളിൽ കരമടച്ചതിനുള്ള രേഖ മാത്രം എന്നും ഇനി മുതൽ രേഖപ്പെടുത്തുന്നതായിരിക്കും. ഇതുൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടയ്ക്കാനും അതോടൊപ്പം തന്നെ ഭൂമി കൈമാറാനുമുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് ഇപ്പോൾ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയാകും. ഇതിന് മുന്നോടിയായിട്ട് എൻ്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന അത് പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീത് അനുവദിക്കുന്നതായിരിക്കും. ഓൺലൈനായിട്ട് ലഭിക്കുന്ന നികുതി രസീതിൽ പഴയതും പുതിയതുമായിട്ടുള്ള സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടാകുമെന്നതിനാൽ തന്നെ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റ് കക്ഷികൾക്കും പരിശോധിക്കാനാകും. മാത്രമല്ല, ഡിജിറ്റൽ സർവേ രേഖകളിൽ പറയുന്ന വിസ്തൃതിക്ക് അനുസരിച്ച് ഇനി മുതൽ ഭൂനികുതി അടയ്ക്കാൻ സാധിക്കും. സർവേ രേഖകളിൽ പരാതിയുള്ളവർക്ക് ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ്സ് മാനേജ്മെൻറ്റ് വഴി ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. നിലവിൽ കാസർഗോഡ് ജില്ലയിലെ ഗുജ്ജാർ വില്ലേജിൽ മാത്രമാണ് പൈലറ്റ് പദ്ധതിയായിട്ട് ഡിജിറ്റൽ സർവേ പൂർത്തിയായത്. 150 വില്ലേജുകളിൽ പദ്ധതി പൂർത്തിയായി ഉടൻ വിജ്ഞാപനം വരുമെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചു. ഭൂമി വിൽക്കുന്നതിനായിട്ട് അപേക്ഷിക്കുമ്പോൾ ഭൂരേഖകളെക്കുറിച്ചുള്ള പരാതികൾ അത് കൃത്യമായി മനസ്സിലാക്കാൻ സർവേ സ്കെച്ചിൽ ഇനി മുതൽ 3 നിറങ്ങളിലെ കോഡുകൾ ഉണ്ടായിരിക്കുന്നതാണ്. DBTR അതുപോലെ തന്നെ D തണ്ടപ്പേർ രജിസ്റ്റർ എന്നിവയിൽ ഉടമസ്ഥൻ്റെ പേരിലും വിലാസത്തിലുമുള്ള അക്ഷരത്തെറ്റുകൾ അത് സംബന്ധിച്ച പരാതിയാണെങ്കിൽ പച്ച നിറമായിരിക്കും രേഖപ്പെടുത്തുക. ഇത് പരിശോധിച്ച് വില്ലേജ് ഓഫീസർക്ക് തിരുത്താൻ സാധിക്കും. ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ പരാതികളുള്ളവയാണ് എങ്കിൽ മഞ്ഞ നിറത്തിലുള്ള സ്കെച്ചായിരിക്കും. ഇനി സർക്കാർ ഭൂമിയുമായി അതിര് പങ്കിടുന്നതിനാൽ തന്നെ പരാതിയുള്ളവയാണെങ്കിൽ അത് ചുവപ്പ് നിറത്തിലായിരിക്കും രേഖപ്പെടുത്തുക. മഞ്ഞയിലും ചുവപ്പിലുമുള്ള ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് അനുവദിക്കുമ്പോൾ പരാതികൾ ഉള്ളതിനാൽ തന്നെ സ്കെച്ചിൽ മാറ്റം വന്നേക്കാം. ഇതും കൃത്യമായിട്ട് വാട്ടർമാർക്ക് ചെയ്യുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.